ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച താമരയുടെ ട്യൂബേഴ്സാണ്. 5 ട്യൂബറിന്റെ ഒരു കോംബോ ആയിട്ടായിരുന്നു വാങ്ങിച്ചത്. യൂട്യൂബിൽ തന്നെയുള്ള നീതു മധുസ് വേൾഡ് എന്ന ചാനലിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇത് ഓരോ ട്യൂബറിലും അതിന്റെ പേരുകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് താമര നടാൻ പോകുന്നത്.
Pink cloud,
ഈ ട്യൂബേഴ്സ് അയച്ചു തന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെ നടണം എന്നുള്ള കാര്യം. അപ്പോൾ ആദ്യമായിട്ടാണ് നടാൻ പോകുന്നത്. നമുക്ക് ആ രീതിയിലിത് ഒന്ന് നട്ട് നോക്കാം.
sky cone.
ആദ്യമായിട്ട് ബേസിനകത്ത് ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. ഏറ്റവും അടിയിലത്തെ ലെയർ എല്ലുപൊടിയും അതിന്റെ മുകളിൽ ചാണകപ്പൊടിയും അതിന്റെ മുകളിൽ മണ്ണുമാണ്, സാധാരണ മണ്ണുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിൽ നമ്മൾ ഇത് സൈഡിലായിട്ടാണ് ഇത് നട്ട് വെക്കാൻ പറഞ്ഞത്. അതുപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ ട്യൂബേഴ്സും ഇതേപോലെ തന്നെ ഇതേ മെത്തേഡിൽ നട്ട് കൊടുക്കാം. ഓരോ വെറൈറ്റിയുടെയും പേരുകൾ അതിന്റെ സൈഡിൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് വളർന്നു വന്നു കഴിയുമ്പോൾ ഏത് വെറൈറ്റി എന്നുള്ളൊരു ഐഡിയ ഇല്ലാതെ പോവും. അങ്ങനെ 5 ബോട്ടിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളവും നിറച്ചിട്ടുണ്ട്. ഇത് നട്ടതിന് ശേഷം ഒരു 4 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പുതിയ ലീഫൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിലൊക്കെ. ഇനി ഇതിൽ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും നമ്മളൊരു അപ്ഡേഷൻ തരുന്നതായിരിക്കും. ഇനി മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.